അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വയനാടൻ തൊറമാങ്ങ ആലപ്പുഴക്കാരുണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഇപ്പോൾ മാങ്ങാ സീസണല്ലേ, മാങ്ങാ കാലം കഴിയുന്നതിന് മുമ്പ്, വേനൽ കഴിയുന്നതിന് മുമ്പ് നമുക്കതൊന്ന് ചെയ്തു നോക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ അതിനായിട്ട് കുറച്ച് മാങ്ങ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് മാങ്ങ, നല്ല എന്താ പറയുന്നത്, കുറച്ചൊന്ന് വിളവായിട്ടുള്ളൊരു മാങ്ങയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് തിളപ്പിക്കണം. നമ്മുടെ മാങ്ങ, ഞാനൊരു ഇടത്തരം മാങ്ങ, ഒരുപാട് വലിപ്പമുള്ളതല്ല, ഇടത്തരം പരുവത്തിലുള്ള മാങ്ങയാണ് ഒന്ന് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഒരു ഒരു പാത്രം പാത്രത്തിൽ കുറച്ച് വെള്ളം അങ്ങോട്ട് വെക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂണ് ഉപ്പ്, കല്ലുപ്പാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ കല്ലുപ്പ്, ഇപ്പം ഇനിയിപ്പോൾ കല്ലുപ്പില്ലെങ്കിൽ നമുക്ക് പൊടിയുപ്പും ചേർക്കാം. അതങ്ങോട്ടിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ മാങ്ങ ഒന്ന് കഴുകി എടുത്ത് കൊണ്ടുവരട്ടെ. ചൊനയൊക്കെ ആയിട്ട് ദാണ്ട ഇപ്പം പറിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ മാങ്ങയുണ്ട്, മാങ്ങയുള്ളവരെല്ലാം ഇങ്ങനെ ചെയ്ത് വെക്കുക. അപ്പോൾ ദാണ്ട നമ്മൾ ആ വെള്ളം ഒന്ന് ചൂടായി വന്നു. ഇനി കഴുകി എടുത്ത് കൊണ്ടുവന്ന ആ മാങ്ങ നമ്മുടെ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ ചെയ്യാവുള്ളൂ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചെയ്തിട്ട് കുറ രണ്ട് മൂന്ന് ദിവസത്തെ ഉണക്കായപ്പോഴത്തേക്ക് മഴ പെയ്ത് പിന്നെ പൂത്തുപോയി, നാശമായി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല വേനൽ സമയം, ഇപ്പം നല്ല വെയിലല്ലേ, മഴ വരുന്നതിന് മുമ്പ് വേഗം ചെയ്ത് ഒരു അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഉണങ്ങി റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഇപ്പം വയനാട്ടുകാർ മാത്രം സ്വന്തമാക്കി വെക്കേണ്ട, നമുക്കും ഇത് ഈസി ആയിട്ട് നമുക്കും ചെയ്യാം. നല്ല വെയിൽ വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മാങ്ങ ഒന്ന് തിരിച്ച് ഈ ഇങ്ങനെ കാണുന്ന പച്ച ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ വലിയ തവിയെടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിലത്തതൊന്ന് മേളിലുമാക്കി, മേളിലത്തത് അടിയിലുമാക്കി. കാരണം എല്ലാ ഭാഗത്തും ഒരുപോലെ വേവണമല്ലോ. നമ്മുടെ ഏറ്റവും അടിയിലുള്ളതിനെ മുകളിലൊന്ന് കൊണ്ടുവന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ വർഷം മഴക്കാലത്താണ് ഞാൻ സൗദിയിൽ നിന്ന് വന്നത്. അപ്പോഴത്തേക്ക് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഞാനിതൊന്ന് ഈ പ്രാവശ്യം നല്ല വെയിലുണ്ടല്ലോ, വെയിൽ സമയത്തേ ഇത് ഒരുങ്ങാവുള്ളൂ ഇതിന്, അല്ലെങ്കിൽ നമ്മുടെ മാങ്ങ നാശമായി പോകും കേട്ടോ. നമ്മൾ ഇത് ഉണക്ക് നന്നായിട്ട് കിട്ടിയില്ല എങ്കിൽ കേടായി പോവും. നമുക്കൊരു വർഷം രണ്ട് വർഷം ഒന്നും വെച്ചേക്കാൻ പറ്റത്തില്ല. എന്തായാലും മാങ്ങാ സീസണല്ലേ, നമുക്ക് മാങ്ങായെ എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. അയ്യോ എനിക്ക് വയ്യ. അപ്പം നമുക്ക് ദാ ഇവരെ എല്ലാവരെയും കുറച്ച് പേരെ മേളിൽ കൊണ്ടുവരാം, കുറച്ച് പേരെ അടിയിലോട്ട് കൊണ്ടുപോകാം. തിളക്കട്ടെ. തിളച്ചൊരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇതിലൊന്ന് കിടന്ന് ആ ആ പുറന്തൊലി ഒന്ന് ഇതാവണം, അത്രയേ ഉള്ളൂ.
നമ്മുടെ വെള്ളം വെട്ടി തിളയ്ക്കുന്നുണ്ട് കണ്ടോ. ഒരു ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് മിനിറ്റ്. ഈ ഈ പുറത്തെ തൊലിയുടെ കളറല്ല പച്ച കളറൊന്ന് മാറിയിട്ട് കണ്ടതാ ഈ ഒരു കളറ് ആവണം കണ്ടോ. നമ്മളെന്നാലും ഒന്ന് ഇളക്കി ഇട ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം അടിയിലത്തതൊന്ന് മുകളിലും മുകളിലത്തത് അടിയിലും വരണം. ഈ ചൊനയാണ് ഈ കാണുന്നത് കേട്ടോ, വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വരുന്നില്ലേ. അപ്പോൾ അതാ നമ്മൾ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മാങ്ങാടെ പുറന്തൊലിയുടെ ആ പച്ച കളറെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്തളിയരുത്, വെന്ത് പോയാൽ ഇത് പോയി. അപ്പോൾ നമ്മൾ കണ്ട അടുപ്പങ്ങ് ഓഫാക്കി. ഇനി ഇവനെ അങ്ങ് കോരിയെടുത്ത് നമ്മൾ മാറ്റുകയാണ്. ഒന്ന് തണുക്കട്ടെ. ഇതാ ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. കുറേശ്ശെ കോരിയെടുക്കട്ടെ. ഇത് നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം, ദേ ചെറുതായിട്ടൊന്ന് ഞങ്ങ് കൊള്ളണം കണ്ട. അന്നാ വെന്തിട്ടുമില്ല, ഒരുപാട് ഓവറായിട്ട് വേവുകയും ചെയ്യരുതേ. ആ ഒരു പരുവത്തിൽ എടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൂളി വെയിലത്തൊന്ന് വെക്കണം. വെന്ത് ഒരുപാട് വെന്ത് പോയിട്ടില്ല. നമുക്ക് ദേ ഇങ്ങനെ തൊടുമ്പോൾ ഒന്ന് അറിയാം. വേണ്ട, അത് കാണിച്ചു തരാം. ഇതൊന്ന് തണുത്തോട്ടെ കേട്ടോ.
അപ്പോൾ ഇനി അതൊന്ന് തണുത്തതിന് ശേഷം നമ്മളൊന്ന് പൂളി എടുക്കുകയാണ് കേട്ടോ. പൂളി നമ്മളങ്ങ് രണ്ട് പാളിയാക്കുന്നില്ല. അതാ നിങ്ങൾ നോക്കിക്കോ, പതുക്കെ ഒന്ന് ഒരു മെത്ത പൂള് നടുക്കുന്നൊന്ന് പൂളി നോക്കുക. അതിന് ശേഷം അപ്പുറത്തെ സൈഡ് ഒന്ന് പൂളി. നമ്മൾ രണ്ട് വിട്ടു പോകുന്നില്ല കണ്ടോ. ഇങ്ങനെയാണ് വയനാടൻ തൊറമാങ്ങ ഇരിക്കുന്നത്. നമ്മൾ വയനാട്ടിൽ ചെന്നാൽ അവിടുത്തെ ഒരു പ്രത്യേക വിഭവമാണ്. ഞങ്ങൾ അമ്പലവയലെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഒരു പ്രാവശ്യം ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടുണ്ട്. അവിടെ നമുക്ക് രാത്രിയിലത്തെ ഫുഡ് അവിടെ ആയിരുന്നു. അപ്പം എനിക്കിത് കൊണ്ട് തന്നു. അപ്പോൾ എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും കേൾക്കുന്നല്ലോ തൊറമാങ്ങ തൊറമാങ്ങ. അപ്പോൾ പിന്നെ നമുക്കും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്താ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് വിജയിച്ചതാണ്. പക്ഷേ മറ്റൊരു പ്രാവശ്യം മഴയായിപ്പോയി, കേടായിപ്പോയി. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഇതെല്ലാം ഒന്ന് പൂളിയെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളൊരു ഒരു ഇമോജി ഒരു ഒരു സ്മൈല് എങ്കിലും ഒന്ന് ഇട്ടാൽ മതി. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. നമ്മളെല്ലാ കമൻറ്റിനും റിപ്ലൈ തരുന്നതല്ലേ. ഞാൻ ഒരൊറ്റ കമൻറ്റിന് പോലും റിപ്ലൈ തരാതിരിക്കത്തില്ല. എന്തെങ്കിലും കാരണവശാൽ ജോലി തിരക്കുകളും യാത്രകളും ഒക്കെ ഉണ്ടെങ്കിൽ അഥവാ ഞാൻ ഒന്ന് ഒരല്പം താമസിച്ചാലും നിങ്ങളോട് സോറി പറഞ്ഞിട്ട് ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പം നിങ്ങൾ എനിക്കൊന്ന് ഒരു കമൻറ്റ് ഇടുക കേട്ടോ, എനിക്കതൊരു സന്തോഷമാണ്. അപ്പോൾ തന്നെ നമ്മളതെല്ലാം ഒന്ന് പൂളിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു ദിവസം ഫുള്ള് നമുക്കൊന്ന് വെയിലത്ത് വെക്കണം. അതിനുശേഷം നമ്മളിതിൽ ഉപ്പ് പുരട്ടത്തുള്ളൂ കണ്ടോ. ഇതിങ്ങനെ തന്നെ വെക്കണം. പക്ഷേ ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് കറുപ്പ് കളറും ആകും. രണ്ടാമത് ഇതൊക്കെ അങ്ങ് വിട്ടുപോകും, അതൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്കിതൊന്ന് വെയിലത്തേക്ക് വെക്കാം.
ഇങ്ങനൊന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതാകുമ്പോൾ നല്ലതായിട്ട് സൂര്യപ്രകാശം നല്ലതുപോലെ അടിക്കും. ബാക്കി കൂടി അഞ്ചെണ്ണം അങ്ങനെ വെച്ചു. ഇനി ബാക്കിയും കൂടെ ഞാൻ ഇങ്ങനെ ഒന്ന് വെക്കട്ടെ. കണ്ടോ?
ഒരു ദിവസം ഫുള്ള് വെയിലത്തിരുന്നപ്പോഴേക്കും നമ്മുടെ മാങ്ങ നന്നായിട്ട് വാടിയിട്ടുണ്ട് കണ്ടോ, ജലാംശം മുഴുവനും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപ്പ് ഒന്ന് പുരട്ടിയിട്ട് പിറ്റേ ദിവസം വീണ്ടും വെയിലത്തേക്ക് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ഞാനിതൊന്ന് വറുത്ത ഉപ്പാണ് കേട്ടോ. നമുക്ക് ഈ ഉപ്പിലെ ജലാംശം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രൈ പാൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ ഉപ്പ് ആ മാങ്ങയുടെ രണ്ട് സൈഡും നമ്മൾ പൂളി എടുത്തിട്ടില്ല, മനസ്സിലായി? രണ്ട് ആ ആ സൈഡ് ഭാഗം മെത്ത പൂളി രണ്ടും അങ്ങ് പൂളിയിട്ടാണ് അത് അതേപോലെ മാങ്ങാണ്ടിയോട് കൂടി തന്നെയാണ് വെക്കുന്നത്. എന്നിട്ട് നമ്മളിതിങ്ങനെ അങ്ങോട്ട് വിടർത്തി വെച്ചിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ച് ഉണക്കി എടുത്താൽ മതി കണ്ടോ. ഇനി എല്ലാത്തിലും ഉപ്പങ്ങോട്ട് പുരട്ടി നമുക്ക് ഒന്ന് അടുക്കി വെക്കാം. എന്നിട്ട് നല്ല വെയിലത്തോട്ട് വെച്ചിട്ട് ഒരു അഞ്ച് ദിവസമെങ്കിലും നല്ലതുപോലെ ഉണങ്ങണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇത് കുറേ നാൾ കേടുകൂടാതിരിക്കത്തുള്ളൂ. ഇതങ്ങ് പഴം പോലെ ആകും. പഴകിയിട്ടുണ്ടല്ലോ, ഈ തൈരൊക്കെ ചേർത്തിട്ട് ഉടച്ച് അങ്ങോട്ട് ഈ കഞ്ഞിക്കും ചോറിനും ഒക്കെ നല്ല, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു ഒരു മസാലക്കൂട്ടും കൂടെ അങ്ങോട്ട് ആകുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മളിതെല്ലാം ഇങ്ങനെ കണ്ടു കേട്ട് പോകാതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദാണ്ട നമ്മുടെ മാങ്ങയിലെല്ലാം ഉപ്പ് നിറച്ച് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനൊരു പത്ത് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള അത്രയും മാങ്ങ എടുത്ത് ചെയ്യാം കേട്ടോ.
അതാണ്ട് ഇനി വീണ്ടും നമ്മളിതൊന്ന് ഉണക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ ഒരു നാലഞ്ച് ദിവസം നല്ലതുപോലെ ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം നമുക്കൊരു മസാലക്കൂട്ടുണ്ട്, അത് കൂട്ടിയിട്ട് ചെയ്തിപ്പോൾ ഞാൻ വെയിലത്ത് വെക്കാനായിട്ട് പോവുകയാണ്. ദാണ്ട സ്റ്റീൽ പാത്രമൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നിരത്തി അങ്ങനെ വെച്ചിട്ട് നമ്മൾ നിരത്തി വെയിലത്തോട്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ അഞ്ച് ദിവസം കൊണ്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ നമ്മുടെ തുറമാങ്ങ. ഉപ്പ് പുരട്ടി വെച്ചിരുന്ന് വെയിൽ കൊണ്ട് നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കണ്ട ഉപ്പൊക്കെ കരിച്ചങ്ങനെ ഇരിക്കുന്നുണ്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല പുരട്ടി വെക്കണം. കണ്ടാ എല്ലാം അങ്ങനെ തന്നെതാ നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുക കണ്ടോ. നാലഞ്ച് ദിവസത്തെ ഇത് നല്ല വെയിലുള്ള സമയത്ത് മാത്രം ചെയ്യേണ്ട കലാപരിപാടിയാണ് കേട്ടോ. നല്ല വെയിൽ കിട്ടി, അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു മസാലയൊന്ന് കൂട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതാണ്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാമോളം നമ്മുടെ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉലുവ, നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി. മുളക് പൊടി ഏതാണ്ട് ഒരു രണ്ട് കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം പത്ത് മാങ്ങയുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനുള്ള മുളക് പൊടി എടുക്കാവേ. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കായപ്പൊടിയും, അല്ലെ കട്ടക്കായമാണെങ്കിൽ അത് പൊടിച്ചെടുക്കുക. കായം വേണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഞാനിവിടെ കായം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് ഒരു മസാല തയ്യാറാക്കിയിട്ടാണ് നമ്മുടെ തുറമാങ്ങയ്ക്കകത്ത് പുരട്ടി ഭരണിക്കകത്താക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിനി എല്ലാം എല്ലാം ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ പാനൊന്ന് ചൂടായി. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില അങ്ങോട്ട് ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുക്, രണ്ട് ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉലുവ, ഇത് ഇത്രയൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഉലുവയും കടുകും കരിഞ്ഞു പോകാതെ ഒന്ന് പൊട്ടി തുടങ്ങിയാൽ മതി. അപ്പോഴ് തന്നെ നമ്മൾ പാത്രത്തിൽ നിന്ന് മാറ്റുക. ഉലുവായും കടുകും ഒന്നും ഒരുപാട് വേണ്ട, ഇത് കറക്റ്റാണ്.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകവും ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം, ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മൾ എടുക്കുന്ന മാങ്ങയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പത്ത് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിന് കുറച്ച് മസാലയൊന്ന് കൂട്ടുന്നുള്ളൂ. നമ്മൾ എത്ര മാങ്ങ എടുക്കുന്നോ
അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ എടുത്താൽ മതി. എല്ലാം
നമ്മൾ നമ്മുടെ നല്ല ജീരകവും പെരുംജീരകവും അങ്ങ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മളത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. നമ്മുടെ കുരുമുളകും പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്നിറക്കാം.
നമ്മൾ വറുക്കുന്ന എല്ലാ സാധനങ്ങളും കരിഞ്ഞു പോകരുത്. അതുപോലെ സൂക്ഷിച്ച് വേണം കുറഞ്ഞ തീയിലിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക.
ഇനി നമ്മളിതാ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള, മറ്റേ നമ്മൾ മാങ്ങയ്ക്കകത്ത് നല്ലതുപോലെ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മുടെ മുളക് പൊടി കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ഞാനിപ്പം പറഞ്ഞല്ലോ, നമ്മുടെ പത്ത് മാങ്ങ ഉള്ളതുകൊണ്ട് ഞാനൊരു രണ്ട് കപ്പ് മുളക് പൊടിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല നന്നായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മസാലക്കകത്തിരുന്ന് ഇതങ്ങോട്ട് അലുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് തീ കുറച്ചിട്ടിട്ട് മുളക് പൊടി നമ്മൾ ഒന്ന് പച്ചച്ചുവയൊന്ന് മാറി മാറി ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറഞ്ഞ തീയിലിട്ട് ഉപ്പും നമ്മുടെ മുളക് പൊടിയും ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് ഞാനിതിൻ്റെ അകത്ത് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാർ വകയല്ലേ, അപ്പോൾ ഇരിക്കട്ടെന്നേ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഇരിക്കട്ടെ. പിന്നെ സാധാരണ തുറമാങ്ങയ്ക്കാരും കായപ്പൊടി ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ എന്തായാലും ഇപ്പോൾ ഇവിടെ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ മുളക് പൊടി ഉപ്പും എന്താ നന്നായിട്ട് വറുത്ത് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുക്കട്ടെ. ഇതാ നമ്മുടെ മുളക് പൊടിയും കായപ്പൊടിയും ഉപ്പും കൂടി വറുത്തതും കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം, കടുക്, ഉലുവ ഇതെല്ലാം വറുത്തതും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഞാനങ്ങ് മാറ്റി വെച്ചു. ഇനി അഥവാ കൂടിപ്പോയാലോ കുറച്ച് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ.
മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ തുറമാങ്ങയുടെ മസാല റെഡിയായി. ഇനി നമ്മൾ ഒരു ഭരണിയിലേക്ക് ഇതങ്ങോട്ട് പുരട്ടി വെക്കാൻ പോവാം. രണ്ട് മൂന്ന് വർഷക്കാലം നല്ലതുപോലെ സൂക്ഷിച്ച് വെക്കേണ്ടതായതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണി നല്ലതുപോലെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കി ഒരല്പം പോലും വെള്ളത്തിൻ്റെ നനവില്ലാതെ വേണം നമ്മളിത് ഉപയോഗിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ തുറമാങ്ങ ഉണങ്ങി നല്ല ചുക്കടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവനെ നമ്മളാ വിനാഗിരിയിലേക്കൊന്ന് മുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇത് വിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മളങ്ങനെ അല്ലായിരുന്നല്ലോ പൂളി വെച്ചത്. പക്ഷേ എന്നാലും നമ്മൾ അതൊന്നിച്ചെടുത്ത് നന്നായിട്ട് വിനാഗിരിയിൽ മുക്കിയതിന് ശേഷം മസാലയ്ക്കകത്ത് അകത്തേക്ക് മുക്കി എല്ലാ സ്ഥലത്തും നന്നായിട്ട് മസാല പിടിക്കുന്നത് പോലെ പുരട്ടിയെടുത്ത് ഈ മാങ്ങ നമ്മൾ എങ്ങനെയായിരുന്നോ പൂളി വെച്ചിരുന്നത് അതുപോലെ തന്നെ അടപ്പ് പോലെ അടച്ച് വെച്ചിട്ട് ഭരണിയിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വിനാഗിരിയിൽ നമ്മൾ മുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പൊടി അതിൽ പിടിച്ചിരിക്കാനും രണ്ടാമത് പഴകുമ്പോൾ വിനാഗിരിയുടെ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ല പഴം പോലിരിക്കും ഇത് കേട്ടോ. തൈരും പച്ചമുളകും ഒക്കെ ഉടച്ചങ്ങോട്ട് എടുത്തിട്ട് ഇത് ഇങ്ങോട്ട് തോണ്ടി നമ്മൾ ഈത്തപ്പഴം എന്താ പറയുന്നത് പാനിയാക്കി വെച്ചിട്ട് തോണ്ടി കഴിക്കത്തില്ലേ, അതേപോലെ നല്ല പുളിയും ഉപ്പും മധുരവും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ വേഗം മാങ്ങയുള്ളവർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. വയനാട്ടുകാർക്ക് മാത്രമല്ല നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ട ഞാൻ ആ മാങ്ങകൾ ഓരോന്നായിട്ടെടുത്ത് നമ്മുടെ മസാല നന്നായിട്ട് ആ ചുരുണ്ടിരിക്കുന്ന ഭാഗത്തെല്ലാം നല്ലതുപോലെ മസാല അങ്ങോട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഒരുപാട് പേര് ആദ്യമൊക്കെ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നവർ ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല. എനിക്കൊത്തിരി വിഷമമുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള കുറേ പേരൊക്കെ അങ്ങ് തിരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊരു കമൻറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അത് തന്നെയല്ല നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരല്ലേ, നിങ്ങൾക്ക് ഞാൻ മറുപടി തന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് കൊടുക്കുന്നത്? അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ എത്ര തിരക്കിലും നിങ്ങൾക്ക് മറു റിപ്ലൈ തരാൻ വരുന്നത്. അപ്പോൾ അതാ നമ്മുടെ തുറമാങ്ങ കംപ്ലീറ്റ് മസാല പുരട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. പത്ത് മാങ്ങയാണേ. നമുക്ക് ഈ ഭരണിക്കകത്തേക്ക് അങ്ങോട്ടൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഭരണി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് നിറച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാണ്ടാ നമ്മുടെ ഈ മണം, കുരുമുളകിൻ്റെയും ഉലുവ, കടുക്, പെരിഞ്ചീരകം, നല്ല ജീരകമൊക്കെ മണം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭരണിക്കകത്തേക്കൊന്ന് നിറച്ച് കൊടുക്കാം.
അപ്പോൾ അതാ ഞാൻ ഭരണിയിലേക്ക് ഓരോ മാങ്ങകളായിട്ട് അങ്ങോട്ട് എടുത്ത് നിറച്ച് കൊടുക്കാൻ പോവുകയാണ്. നമുക്കിനി ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. അതുവരെ അവിടെ ഇരുന്നോട്ടെ, വിശ്രമിക്കട്ടെ. അപ്പോഴേക്കുവേ ഇത് നല്ലതുപോലെ അലുത്ത് റെഡിയായി വരത്തുള്ളൂ. ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല പഴം പോലെ ആവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഭരണിക്ക് അകത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് മാക്സിമം ചെയ്യാനൊന്ന് ശ്രമിക്കുക കേട്ടോ. മിക്ക പേരും വീഡിയോ കണ്ടു പോകത്തതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഒരു ഒരു കാര്യം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കണം. ആദ്യം ആദ്യം പരാജയപ്പെടും. അങ്ങനെയാണ്, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പരാജയങ്ങൾ ഒരുപാട് നേരിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് നല്ല സക്സസ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ചെയ്തു നോക്കുക. അത് ഫ്ലോപ്പായി പോയാൽ വിഷമിക്കാതെ വീണ്ടും വീണ്ടും ചെയ്യുക. അപ്പം ഞാൻ വേണ്ട നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഭരണിക്കുള്ളിലേക്ക് ഈ പൊടി നിറച്ചങ്ങോട്ടെടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ അടുക്കി വെച്ച് ചിലർ വയനാട്ടുകാരൊക്കെ ഇത് കെട്ടും കേട്ടോ. ഈ വാഴനാരൊക്കെ വെച്ചിട്ട് അവർ കെട്ടിയൊക്കെ വെക്കും. നമുക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മുടെ ഞാൻ ഒരു തുണി വെച്ചിട്ട് ദാണ്ട ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ലതുപോലെ മുറുക്കി കെട്ടിയിട്ട് നമ്മുടെ ഭരണിയുടെ അടപ്പും കൂടി അങ്ങോട്ട് മുറുക്കി അടച്ച് ഞാൻ അങ്ങനെ തന്നെയാണ് ഉപ്പിലിട്ട് വെക്കുന്നത്. പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നതും പച്ചമാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നതൊക്കെ ഇങ്ങനെ തന്നെയാണ്. തുണി വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ പുറത്തൊരു നമ്മുടെ ആ അടപ്പും കൂടി അങ്ങോട്ട് മുറുക്കി അടച്ച് വെക്കുക. ഇനി അതവിടെ ഇരുന്നോട്ടെ. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.